ആ അപ്പൊ അങ്ങനെ ഞാനും സുധീറും കൂടി ആദ്യമായിട്ട് ദുബായ് മാളിനകത്തെത്തി. ഇദ്ദേഹം ആദ്യമായാണ് ദുബായ് മാൾ സന്ദർശിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം ചായ കുടിക്കാനാണ് പോകുന്നത്. ഇത് ഓരോ കടി, എന്താ കടി! ആ ചായ ഉണ്ടല്ലോ, നല്ല നാടൻ ചായ ഉണ്ട്. നല്ല ജനങ്ങളുണ്ട്, ഞായറാഴ്ച കൊണ്ട് നല്ല ജനങ്ങളാണ്. ഞങ്ങള് നേരെ പോകുന്നത് ബുർജ് ഖലീഫയുടെ അടുത്തേക്കാണ്. ബുർജ് ഖലീഫ അവിടുത്തെ വ്യൂസ് കാണിക്കാം. എടുക്കാൻ പറ്റിയ ബുർജ് ഖലീഫയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നല്ല ജനങ്ങളാണ്. ഇദ്ദേഹം ആദ്യമായിട്ട് വേണമാണ് ബുർജ് ഖലീഫ കേട്ടോ. അപ്പൊ അതിന്റെ സന്തോഷമാണ്. ദുബായിൽ കുറേ വർഷമായി, പക്ഷേ ആ ബുർജ് ഖലീഫ ഇത്ര അടുത്തുനിന്ന് ആദ്യമായിട്ടാണ് ഇദ്ദേഹം കാണുന്നത്. കണ്ടോ, ദുബായിൽ ഒരുപാട് വർഷങ്ങളായി ഇദ്ദേഹം. കണ്ടോ, ഇവിടെ എന്താ ഒരു മതിൽ പോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇവിടെ ഇതിനപ്പുറത്ത് ഒരു വെള്ളമായിരുന്നു, വാട്ടർഫാളൊക്കെ ഇതിനകത്ത്. ഇവിടെ ഫുള്ള് ബ്ലോക്കായി അടച്ചു. ഇതിനകത്ത് അവിടെ പണി നടക്കാൻ. ഓക്കെ, അടിപൊളി നല്ല ലൊക്കേഷൻ, അടിപൊളി. ആ അടിപൊളി ലൊക്കേഷൻ നിൽക്കുന്നത്. ഇതൊക്കെ അടിപൊളി വ്യൂ ആണ്. ഇവിടെ താഴെയുള്ള ഒരു അടിപൊളി വ്യൂ കേട്ടോ. കണ്ടോ, അടിപൊളി. എന്താ ദുബായ് കണ്ടോ, രാത്രി സംഭവട്ടോ ദുബായില്ലേ? ഏ സംഭവം എന്റെ പിന്നെ നോക്ക്, ചെറിയ സംഭവം. എന്താ വ്യൂ നോക്കി, അടിപൊളി വ്യൂ കണ്ടില്ലേ? ആ ഞങ്ങളെ Dubai mall Burj Khalifa fountain ബ്ലോക്കാണ്, അവിടെ പണി നടക്കണം. ദുബായ് മാളിന്റെ ഉള്ളില് അക്വേറിയം ഉണ്ടല്ലോ, അക്വേറിയം ഇദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നു. ഇതാ ഇദ്ദേഹം അക്വേറിയം കാണാൻ വേണ്ടിട്ട് വന്നാണ്. ഉണ്ടോ, എന്തെല്ലാം മീനുകളാണ്. ഇവിടെ ഇവിടെ സുധീറുണ്ട്, ഇവിടെ ഫോട്ടോഷൂട്ട് നടക്കണം. കണ്ടോ, കുഞ്ഞി മത്തികള്. ക്ലാരിറ്റി കേട്ടോ, ക്ലാരിറ്റി കളർ ക്ലാരിറ്റി കുറവാണ്. ആ ഉണ്ട്.
തരിഞ്ഞ് തരിഞ്ഞ്
ഇത് ഒറിജിനലാണ്, പ്ലാസ്റ്റിക് അല്ല. കണ്ടോ, എന്താ വൽപ്പാ മീൻ വരുന്ന അമൂറ് അമൂറ് അല്ലേ?
തരിഞ്ഞ് എവിടെ മൂറ്?
ഇത് ഈ വരുന്ന
ഇതാ മൂറില്ല, ഇത് ജഷ്.
ജസ് ജസ്.
അവിടെ ഒരു കൂട്ടം.
ആ കൂട്ടം വരുന്നുണ്ട്. ഇന്ന് എവിടെ വരുന്നാവോ?
ഏ, അവിടെ വരാൻ കറങ്ങണം, ഇങ്ങനെ കറങ്ങണവര്. ഏ
ഇത് വെള്ളം.
അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ സുധീർ ഭായി അക്വേറിയം കണ്ട സന്തോഷത്തിലാണ്. എന്താ പറയാ, എങ്ങനെയുണ്ടായിരുന്നു അക്വേറിയം? ഏ നൂറാണ്.
നമ്പർ വൺ.
ആ, അപ്പൊ അടിപൊളിയായിരുന്നു. സന്തോഷമല്ല?
ആ പിന്നെന്താ സന്തോഷായോന്ന്.
ആ, അതന്നെ. അതിൽ കാണുമ്പോ സന്തോഷമാണല്ലോ. അപ്പൊ അങ്ങനെയാണ് ഞാൻ സുധീറും ഇങ്ങനെ കയറി പോയിക്കൊണ്ടിരിക്കണേ. മിസ്സറൊക്കെ കൂടെ ഉണ്ട്. അടുത്തുനിന്ന് മീൻ കണ്ടോ?
എവിടെ?
ഇപ്പൊ ഇത് ഒരു പ്രത്യേക പ്രത്യേക സ്ഥലമാണ്, അടിപൊളി. ഇത് വലിയ മീനുകൾ. നടക്ക് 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 നടക്കാം, വീടെടുക്കാം. അതുകൊണ്ടോ ഇതാ സുധീർ ഇതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. എത്ര ഇത് പ്ലാസ് പ്ലാസ്റ്റിക്കാന്ന് ചോദിച്ചു അദ്ദേഹം. കണ്ടോ, നല്ല മീനാണ്, അടിപൊളി മീനുകളാണ്. കണ്ടാ എന്താ രസം കണ്ടോ, റോക്കറ്റ് പോകുന്ന പോലെ. യുദ്ധം പോയി, യുദ്ധം യുദ്ധം. നമ്മൾ യുദ്ധത്തിന് പോകുന്ന എൻ്റെ സ്ഥലത്തിന്റെ പേരെന്താണ്? യുദ്ധത്തിനുണ്ട് ഒരുപാട് സാധനം പോയി.
തരണ്ടിയാ
ആ, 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 അതുപോലെ ആ, യുദ്ധവിമാനം പോകുന്ന പോലെ ഉണ്ട് അല്ലേ?
തരണ്ടി തരണ്ടി മിസൈൽ വരുന്ന പോലെ വരുന്ന പോലെ നോക്കി അതിന്റെ അടിത്തട്ടിൽ പോണൊരുത്തൻ അടിത്തട്ടിലേക്ക് നോക്കി നോക്കാൻ പോണ് രണ്ടുപേര്.
ശരി ശരി മിസ്. ആ ഓ ഒമ്പ വലുതല്ലേ, അടിയിലാണ് തെരണ്ടിയാ റോക്കറ്റ് പോകുന്ന ശരി.
ഉം. അത് തരണ്ടിയല്ല.
അപ്പൊ അങ്ങനെ സംഭവങ്ങളെ എന്താ ഈ ആപ്പില്ല? ഓക്കെ. ഇതുണ്ടോ? ആ
കുമിളകളല്ലത്.
ഇവിടെ. അതാ
എന്താ വരുന്നത്? വരുന്ന വേണ്ടി.
ഓ വിശക്ക് വിശക്കുണ്ടോ അതിനകത്ത് റോക്കറ്റ് പോയാ പോയ
അപ്പൊ ഇനിയും വരും.
ആളുകളുണ്ടാവും, ഫുള്ള് ആളുകളാണ്. അപ്പൊ കേട്ടുണ്ടാവും. നോക്ക എന്താ സംഭവം. ഇല്ല കേട്ടോ, യാത്രക്കാർക്ക് പോള വണ്ടിയാ. ദുബായ് മാളിനകത്ത് ഇങ്ങനെ പോയിട്ട് ലോങ് പോകാനുള്ള വണ്ടി കേട്ടോ. ഓക്കെ.